ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിതാ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് എടപ്പാളുള്ളൊരു ഷോപ്പാണ് കേട്ടോ, കോർമിയോ. അവിടേക്ക് വന്നതാണ് കേട്ടോ. എന്താ പറയുക, എനിക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ നോക്കി, ഗൗണൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാനധികം കോഡ് സെറ്റ് അല്ലെങ്കിൽ പാൻസ് അങ്ങനത്തെ ഐറ്റംസ് അല്ലെങ്കിൽ ഷർട്ടും പാന്റും അങ്ങനെയൊക്കെയാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല നല്ല ഷർട്ടുണ്ട്, ഫീഡിങ് ഫ്രണ്ട്ലി വേണം കേട്ടോ എനിക്ക്, അല്ലാണ്ട് അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും പറ്റില്ല. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, പക്ഷേ ഇതൊന്നും ഫീഡിങ് ഫ്രണ്ട്ലി അല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളൊരിതിൽ അങ്ങനെ കുറച്ച് കളക്ഷൻസിന്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓവർ പ്രൈസ് ഇല്ല, എന്നാട്ടോ നോർമലല്ല, എന്നാലും നമുക്ക് എന്താ പറയുക അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൈസിലുള്ള റേഞ്ചാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല നല്ല സൽവാർസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന റീലിലൊക്കെ കാണുന്നത് പോലത്തെ സൂപ്പർ സൂപ്പർ സൽവാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിന്റെ ഡിസ്പ്ലേ ഒന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഡിസ്പ്ലേ ചെയ്ത രണ്ട് ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് കേട്ടോ ഞാൻ അവിടുന്ന് ലാസ്റ്റ് സെലക്ട് ചെയ്തത്. ഒരു ജീൻസിന്റെ കോഡ് സെറ്റാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അവിടുത്തെ കുറച്ച് കളക്ഷൻസാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ എടപ്പാൾ വരുന്നത്. ഈ കോഡ് സെറ്റിന് ആയിരത്തി നാനൂറ് അങ്ങനെ എന്തോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.